ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായി റഹിമ കൊച്ചും. ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയെന്ന് അറിയാമോ? നമ്മുടെ മാള പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കിയേ, കണ്ട, നമ്മുടെ മാള പോലീസ് സ്റ്റേഷന് മുമ്പിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്ത് ഈ പാതിരാക്ക് പോലീസ് സ്റ്റേഷൻ മുമ്പിൽ നിൽക്കണെന്നുള്ളത്. വേറെ ഒന്നല്ല എന്റെ പൊന്നു ചങ്കളെ, നിങ്ങൾക്ക് ന്യൂ ഇയർ അടിച്ചു പൊളിക്കണോ? നമ്മുടെ ക്രിസ്മസിന്റെ അടിപൊളി കാഴ്ചയായിട്ട് നല്ല വലിയ പാപ്പാനിനൊക്കെ ആയിട്ട് നമ്മുടെ ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെന്ന് അറിയണ്ടേ? ഇത് അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ Believers N C H Medicity Mala police സ്റ്റേഷന്റെ ഓപ്പോസിറ്റ്. അപ്പൊ ചങ്കളെ, അപ്പൊ എന്താ നമ്മൾ പറഞ്ഞത് മനസ്സിലായ? നമ്മുടെ ന്യൂ ഇയർ അടിപൊളിയാക്കാൻ വേണ്ടിക്കുണ്ടല്ലോ നമ്മുടെ Believers N C H Medicity അടിപൊളി പ്രോഗ്രാമിലായിട്ട് വന്നേക്കണത് കേട്ടാ. നമ്മുടെ മാളയിലൊന്നും ഇതുവരെ കാണാത്ത രീതിയിലുള്ള പാപ്പാനിയാണ്. അതായത് നമ്മുടെ എറണാകുളത്തൊക്കെ നമ്മൾ ഇത്ര വലിയ പാപ്പാനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ എൺപത് അടി വലിപ്പമുള്ള പാപ്പാനിയാണ് ഇത്തവണ നമ്മുടെ ബിലീവേഴ്സ് ചർച്ചുകാര് നമ്മൾക്ക് വേണ്ടിക്ക് ഒരുക്കിയിരിക്കുന്നത്, നമുക്ക് വേണ്ടിക്ക് ഇരിക്കുന്നത്. ഓക്കെ ചങ്കളെ, അപ്പൊ എന്തായാലും നിങ്ങൾ വരണം. അതിനു വേണ്ടിക്കാണ് ഞാനിപ്പോ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച കാണിച്ചു തന്നെ. അപ്പൊ നമുക്ക് അതിന്റെ അകത്ത് പോയിട്ട് നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാല്ലേ? വായോ. അപ്പൊ ചങ്കളെ, നമ്മളിപ്പോ നിൽക്കുന്നത് ബിലീവേഴ്സ് എൻ സി എച്ച് മെഡിസിറ്റിയുടെ മുമ്പിലാണ് കേട്ടോ. ദേ അതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. അങ്ങോട്ട് നോക്കിയേ, ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റൽ അതാണ് ട്ടാ. നമ്മുടെ പാപ്പാനെ കണ്ട നമുക്കിനി വായോ, ഓടി വാ. ചങ്കളെ, നമ്മുടെ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നോക്കി അടിപൊളിയായിട്ട് കാണാനായിട്ട്. എന്ത് മനോഹരമായിട്ട് നമ്മൾ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തേക്കണത്. പാപ്പാനി നോക്കി എൺപത് അടി ഹൈറ്റിലാണ് നമ്മുടെ പാപ്പാനി. നമ്മുടെ മാളയിൽ ഇത്രയും വലിയൊരു പാപ്പാനി ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഡിസംബറിൽ എന്താ പറയാ, ഏറ്റവും ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ ബിലീവേഴ്സാർ നമുക്ക് വേണ്ടി ഒരുക്കിയേക്കണത്. അപ്പൊ എല്ലാവരും വന്ന് കാണണം കേട്ടോ. നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് ചങ്കള നമ്മുടെ പാപ്പാനി? നല്ല അടിപൊളി പാപ്പാനി അല്ലേ? നമ്മള് എറണാകുളത്ത് അങ്ങനെ അങ്കമാലിയില് നമ്മള് എന്നിട്ട് പറയാ മലയാറ്റൂരൊക്കെയാണ് നമ്മൾ ഇത്രയും വലിയ പാപ്പാനെ കണ്ടേക്കണത് കേട്ടാ. നമ്മളൊക്കെ കഴിഞ്ഞ കൊല്ലൊക്കെ അവിടെ പോയിട്ടാണ് ന്യൂ ഇയർ ആഘോഷിക്കാറ്. അപ്പൊ ഇത്തവണ നമ്മൾക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി എവിടെയും പോകണ്ട കേട്ടോ. കാരണം അത്രയും വലിയ പാപ്പാനിനെയാണ് നമ്മുടെ ബിലീവേഴ്സാരോട് ഒരുക്കിയിരിക്കണത്. പിന്നെ വേറൊരു കലാവിരുന്ന് നിങ്ങൾക്കൊക്കെ വേണ്ടിക്ക് ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ ബിലീവേഴ്സാർ കേട്ടാ. എന്താണെന്നറിയണ്ടേ, നമ്മുടെ ഡി ജെ പ്രോഗ്രാം എട്ട് മണി തുടങ്ങി നമ്മുടെ മുപ്പത്തൊന്നാം തീയതി ന്യൂ ഇയറിന്റെ അന്ന് സ്പെഷ്യൽ ആയിട്ട് എട്ട് മണിക്ക് ഡി ജെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടിപൊളി പരിപാടിയാണ് കേട്ടോ. അപ്പൊ ന്യൂ ഇയർ ആഘോഷിക്കണമെങ്കിൽ അത് അടിച്ചു പൊളിച്ച് ചില്ലാക്കണമെങ്കിലുണ്ടല്ലോ നേരെ നമ്മുടെ ബിലീവേഴ്സിലേക്ക് പോന്നേക്കിട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് നമ്മുടെ ഈ പാപ്പാനിനെ കത്തിക്കും. കഴിഞ്ഞ വർഷം ഇത് ഉണ്ടായിരുന്നു, പക്ഷെ ആർക്കും അങ്ങനെ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഈ വർഷം ഇതെല്ലാം നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടാ. അപ്പൊ ആരും മറക്കരുത്, ഒട്ടും മിസ് ചെയ്യരുത്. നമുക്ക് വേണ്ടിക്ക് നമുക്ക് വേണ്ടി മാത്രമാണ് ഇത് നമ്മുടെ ബിലീവേഴ്സുകാർ ഇത് ഒരുക്കിയേക്കണത്, നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിക്ക്. അപ്പൊ ന്യൂ ഇയർ എൻജോയ് ചെയ്യാൻ വേണ്ടിക്ക് വേറെ എവിടെയും പോകണ്ട, നേരെ നമ്മുടെ മാള ബിലീവേഴ്സ് എൻ സി എച്ച് മെഡിസിറ്റിലേക്ക് പോന്നേക്ക് കേട്ടാ. നമ്മുടെ മാള പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഹോസ്പിറ്റൽ. അപ്പൊ ആരും മിസ് ചെയ്യരുത്, നമുക്ക് ന്യൂ ഇയർ അടിച്ചു പൊളിക്കാല്ലേ. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവട്ടെ ന്യൂ ഇയർ അടിച്ചു പൊളിക്കാനായിട്ട്. അപ്പൊ നമുക്കിത് അതൊന്ന് അടുത്ത് പോയി കണ്ടാലോ, വായോ.
ഇപ്പൊ നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കണ്ടാ, അത് അങ്ങോട്ട് നോക്കിയേ നമ്മുടെ പാപ്പാനിനെ എൺപതടി ഉയരത്തിലാണ് നമ്മുടെ പാപ്പാനി നിൽക്കണത്. അടിപൊളി കാഴ്ച കേട്ടോ. അത് നേരിട്ട് വന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. മനോഹരമായൊരു ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്ത് രസം എന്നറിയാമോ കാണുമെന്ന് വന്ന് കാണുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാകും ചങ്കൾ, അടിപൊളിയാണ്.
അപ്പൊ ഞങ്ങളെ കണ്ടില്ലേ നമ്മുടെ വിശേഷങ്ങളൊക്കെ? ഇതാണ് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ വിശേഷങ്ങൾ കേട്ടാ. അപ്പൊ എല്ലാവരും ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നേരെ നമ്മുടെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് പോന്നേക്ക്. ഞാനും മക്കളും എന്തായാലും ന്യൂ ഇയർ ഇവിടെ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ നമുക്ക് വേണ്ടിക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ വേണ്ടിക്ക് ഒരുക്കിയിരിക്കുന്നതാണ്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എട്ട് മണിക്ക് ഡി ജെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. ഡി ജെ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ ഈ പാപ്പായനെ കത്തിച്ച് നമ്മുടെ പുതുവർഷത്തെ നമ്മൾ വരവേൽക്കുന്ന ഒരു ആ ഒരു സുന്ദര നിമിഷം ആസ്വദിക്കാനും അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാനും നിങ്ങളെല്ലാവരും വരണം മുപ്പത്തൊന്നാം തീയതി, മറക്കരുത് ഞങ്ങളെ. അപ്പൊ ഞാനുണ്ടാകും, എന്റെ പ്രിയപ്പെട്ട എല്ലാവരും ഇങ്ങോട്ടേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യണം. ബിലീവേഴ്സുകാരും ഞങ്ങളെല്ലാവരും നിങ്ങളെ സ്വാഗതം ചെയ്യണം കേട്ടാ. അപ്പൊ ഓക്കെ ചങ്കളെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു പുതിയൊരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും സുന്ദരമാക്കി തരാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക ചങ്കളെ. അപ്പൊ ഓക്കെ, മറക്കരുത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ ചങ്കളെ, love you.
Subscribe now your funniest YouTube channel Archangel.